പി ബാലചന്ദ്രൻ എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എം എൽ എക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതായി സി പി ഐ തൃശൂർ ജില്ലാ കൗൺസിൽ സെക്രട്ടറി കെ കെ വത്സരാജ്. ഇന്ന് ചേർന്ന പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. പാർട്ടി നിലപാടുകൾക്ക് യോജിക്കാത്ത വിധത്തിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട നടപടി ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്ന് പാർട്ടി വിലയിരുത്തി.
രാമായണ കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ട പി ബാലചന്ദ്രൻ എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എം എൽ എക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതായി സി പി I Thrissur ജില്ലാ കൗൺസിൽ സെക്രട്ടറി കെ കെ വത്സരാജ് അറിയിച്ചു. ജനുവരി മുപ്പത്തിയൊന്നിന് ചേർന്ന പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് എം എൽ എ ഖേദപ്രകടനം നടത്തിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയും ജനപ്രതിനിധിയുമായ പി ബാലചന്ദ്രന്റെ ഭാഗത്തുനിന്ന് പാർട്ടി നിലപാടുകൾക്ക് യോജിക്കാത്ത വിധത്തിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ട നടപടി ഗുരുതരമായ അച്ചടക്ക ലംഘനമായാണ് പാർട്ടി വിലയിരുത്തിയത്. ഇത്തരം പ്രവർത്തനം നടത്തിയ ബാലചന്ദ്രനെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി പരസ്യമായി ശാസിക്കാൻ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു. വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K P Rajendran, C N Jayadevan എന്നിവരും പങ്കെടുത്തിരുന്നു. വ്യക്തികളുടെ വിശ്വാസ പ്രമാണങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും ആദരിക്കുകയും വ്യക്തി സ്വാതന്ത്ര്യത്തെ വിലമതിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് വിഷയത്തിൽ നേരത്തെ പാർട്ടി ഖേദപ്രകടനം നടത്തുകയും ചെയ്തിരുന്നതായും കെ കെ വത്സരാജ് വ്യക്തമാക്കി. MEDIA TIME, Thrissur.